അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി കേട്ടോ. ബീച്ചിലെത്തിയതിന് ശേഷം കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ബീച്ചിന്റെ സൈഡിലായിട്ട് കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഓപ്പൺ ആയിട്ടില്ല, ഒരു ഉച്ചയോട് കൂടിയൊക്കെ ആയിരിക്കും അത് ഓപ്പൺ ആവാം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കാരണം എന്റെ കൂടെയും ബാഗ് ചേട്ടനിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള പരിപാടി നോക്കാണ് കേട്ടോ. അപ്പോൾ ചേട്ടനാണ് ആദ്യം ഇറങ്ങണത്. അപ്പോൾ ചേട്ടൻ പാൻറ്റൊക്കെ മടക്കി വെച്ച് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തിരിച്ച് കയറി വരും ചെയ്തു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട് ഇവിടെ. സമ്മർ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും കാറ്റുള്ളത് കൊണ്ട് ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിന്. അപ്പോൾ അങ്ങനെ ഞാനും ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും വല്ല കാര്യത്തിൽ ഇങ്ങനെ പോകുന്നുണ്ട് ഇറങ്ങാൻ വേണ്ടി. കാലൊക്കെ എന്താ പറയുക, വെള്ളം ചെറിയ തണുപ്പുള്ളത് കൊണ്ട് കാലൊക്കെ കുഴഞ്ഞു പോയിരുന്നു. പിന്നെ അത് ഓക്കെ ആയി. പിന്നെ രണ്ട് മൂന്ന് വട്ടം വെള്ളത്തിൽ അങ്ങനെ നിന്നപ്പോൾ പിന്നെ അത് ഓക്കെ ആയി പോലെ തോന്നി. അതിന് ശേഷം കുറച്ച് നേരം ഞങ്ങൾ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു കേട്ടോ. രണ്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. ഇതൊരു പെബിൾ ബീച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെരുപ്പിടാണ്ട് നിന്ന് കഴിഞ്ഞാൽ കാലൊക്കെ ഭയങ്കരമായിട്ട് കുത്തും നമുക്ക്, ചെറിയ ചെറിയ കല്ലുകളുള്ളത് കാരണം. വലിയ കാര്യത്തിലല്ല, എന്നാലും ചെറുതായിട്ട്. അപ്പോൾ ചെരുപ്പിട്ട് പോണതായിരിക്കും നല്ലത്. പിന്നെ അതിന് ശേഷം ഞാൻ എന്താ പറയുക, സീകളുണ്ട് കേട്ടോ അവിടെ കുറേ. അപ്പോൾ അതിന്റെ പിന്നാലെ കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി പോയി. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കടലിന്റെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കായിരുന്നു കേട്ടോ ഞങ്ങൾ. അതിന് ശേഷം ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ആ ചൂടും കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.